Bigg Boss Malayalam season ഫൈവിലെ സെക്കൻഡ് റണ്ണറപ്പായിരുന്നു ജുനൈസ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ താരം നടൻ joju george ആദ്യമായി സംവിധാനം ചെയ്യുന്ന പണി എന്ന ചിത്രത്തിലൂടെ സിനിമാ അഭിനയത്തിലേക്കും കടക്കുകയാണ്. ബിഗ് ബോസിലെ പ്രകടനം കണ്ടിഷ്ടപ്പെട്ടാണ് ജോജു ജുനൈസിനെ ചിത്രത്തിലേക്ക് ക്ഷണിക്കുന്നത്. joju george കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന സാഗറും ജുനൈസിനൊപ്പം അഭിനയിക്കുന്നുണ്ട്. ബിഗ് ബോസിന്റെ മൂന്നാം സീസൺ മുതൽ താരത്തിന് ഷോയിലേക്ക് അവസരങ്ങൾ വന്നിരുന്നു. എന്നാൽ അതിലേക്ക് പോകാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ലെന്ന് ജുനൈസ് പറയുന്നു. ധന്യ വർമ്മയുടെ ഓൺലൈൻ ചാനലിനോടായിരുന്നു ജുനൈസിന്റെ പ്രതികരണം. ബിഗ് ബോസിൽ പങ്കെടുക്കാൻ നല്ല ധൈര്യം വേണം. പലരോടും അഭിപ്രായം ചോദിച്ചപ്പോൾ ഉള്ള നല്ല പേര് കളയരുതെന്നും പോകരുതെന്നുമായിരുന്നു താരത്തിന് കിട്ടിയ ഉപദേശം. എന്നാൽ സീസൺ ഫൈവിൽ കിട്ടിയ അവസരം ജുനൈസ് ഉപേക്ഷിച്ചില്ല. താരം അതിൽ പങ്കെടുക്കുകയും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അവിടെ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. നമ്മൾ എന്താണെന്ന് അറിയാൻ പറ്റി. കുറച്ച് നല്ല സുഹൃത്തുക്കളെ കിട്ടി. ജീവിതാവസാനം വരെ കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നവർ. നൂറ് ദിനം കൊണ്ട് വലിയ മാറ്റങ്ങളാണുണ്ടായതെന്ന് ജുനൈസ് പറയുന്നു. ജീവിതത്തിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ചും താരം പറയുന്നു. തന്റെ വാപ്പ ഉമ്മയുടെ ജീവനെടുത്തതിനെക്കുറിച്ചാണത്. ഉപ്പയെ കാണണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ന് ഹോസ്റ്റ് താരത്തോട് ചോദിക്കുന്നു. ഒരിക്കലും ഉപ്പയെ മിസ് ചെയ്യുകയോ കാണണമെന്ന് തോന്നുകയോ ചെയ്തിട്ടില്ല. മിസ് ചെയ്യുന്നുമില്ല. സംസാരിക്കണമെന്ന് പോലും തോന്നിയിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തയാളാണ് ഉപ്പ. ജയിലിൽ പോയി പുറത്തു വന്ന ആളിപ്പോൾ എവിടെയാണെന്നും അറിയില്ല. ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും. ഇതായിരുന്നു ജുനൈസിന്റെ മറുപടി. ചെറുപ്പത്തിലെ ഉമ്മയെ നഷ്ടപ്പെട്ട ഇവൻ എങ്ങനെയാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നതെന്ന് ചിലരൊക്കെ കമന്റിടുമായിരുന്നു. കാരണം ജുനൈസ് ഇതൊന്നും അനുഭവിച്ചിട്ടില്ലല്ലോ. ജുനൈസ് വളർന്നത് അമ്മാവന്റെ വീട്ടിലായിരുന്നു. ഹൈസ്കൂൾ വരെ അവിടെ നിന്നും നോട്ട് ചെയ്തതാണ് തന്റെ വീഡിയോകളിൽ അധികവും. ചുറ്റുപാടുകൾ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കണ്ടന്റുകൾ കിട്ടും, താരം പറയുന്നു. ഉമ്മ പോകുമ്പോൾ ജുനൈസ് വളരെ കുഞ്ഞായിരുന്നു. അഞ്ചു പേരിൽ ഏറ്റവും ഇളയത്. പിന്നെ രണ്ട് സഹോദരിമാർ. ഒരു സഹോദരിയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. ഒരുമിച്ച് താമസിക്കേണ്ട കുട്ടികൾ വേറെ വേറെ വീടുകളിൽ പിരിഞ്ഞു താമസിക്കേണ്ടി വന്നു. ജുനൈസും ഒരു സഹോദരനും അമ്മാവിന്റെ കൂടെ, മൂത്ത സഹോദരൻ ഉപ്പയുടെ ഒരു ചേട്ടന്റെ കൂടെ, രണ്ടാമത്തെ പെങ്ങൾ ഉപ്പയുടെ വേറൊരു ചേട്ടന്റെ കൂടെ. ഒരുതരം ആകാശദൂത് സെറ്റപ്പായിരുന്നുവെന്നാണ് ജുനൈസ് ഈ അവസ്ഥയെക്കുറിച്ച് പറയുന്നത്. മാതാപിതാക്കൾ ഇല്ലാത്ത വിഷമമൊന്നും അറിഞ്ഞിട്ടില്ല. അച്ഛനും അമ്മയുമില്ലാത്ത കുട്ടികൾ വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പത്തിരുപത്തിയാറ് വയസ്സിൽ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്നും താരം പറയുന്നു. തന്റെ കഥകൾ അറിയാമായിരുന്ന നാട്ടുകാരും ടീച്ചേഴ്സും ക്ലാസ്സിലെ മറ്റു കുട്ടികളുമൊക്കെ ഉപ്പയും ഉമ്മയും ഇല്ലാത്ത കുട്ടിയെന്ന സിമ്പതി കാണിക്കുമായിരുന്നു. അത്തരം സഹതാപം കേൾക്കുമ്പോൾ വലിയ വിഷമമായിരുന്നു ജുനൈസിന്. ഉമ്മ മരിച്ചു, ഉപ്പ ഇങ്ങനെ ചെയ്തതാണ് എന്നൊക്കെ ചിലർ പറയും. അതൊക്കെ ഭയങ്കര ആഘാതമുണ്ടാക്കിയെന്നും താരം പറയുന്നു. തന്റെ ഏറ്റവും മൂത്ത ചേട്ടൻ ഒരു നിലയിലെത്തിയപ്പോഴാണ് തങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞതെന്നും ജുനൈസ് പറയുന്നു.